Kerala Blasters ഇൻ്റെ ഡൊമസ്റ്റിക് സൈനിങ്ങുകളുടെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട് ആരാധകരെ എല്ലാം കടുത്ത നിരാശരാക്കിയിരുന്നു. കാരണം വരുന്ന സീസണിന് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ്സിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഡൊമസ്റ്റിക് സൈനിങ്ങിൻ്റെ കാര്യത്തിൽ ആരാധകർ അമിത പ്രതീക്ഷ നൽകണ്ട എന്നായിരുന്നു. നിലവിലെ സ്ക്വാഡിലെ ചില താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കുണ്ടാകുമെന്നും ആ ഒരു പൊസിഷനിലെ റീപ്ലേസ്മെൻറ്റിന് ഉപരി മറ്റൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നായിരുന്നു ആശിഷ് നേഗി തൻ്റെ ലൈവിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇത് കേട്ടപ്പോൾ തന്നെ ഉള്ള പ്രതീക്ഷയും കൂടി പോയി എന്ന് തന്നെ പറയണം. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ Kerala Blasters ഹൈദരാബാദ് എഫ് സിയിൽ നിന്നും യുവതാരമായ ക്ലാരൻസ് സാവിയോ ഹെർണാണ്ടസിനെ സൈൻ ചെയ്യാൻ താല്പര്യം കാണിക്കുന്നുണ്ട് എന്നാണ് അൻഗൻ ഘോഷ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത് വയസ്സുകാരനായ സാവിയോ ഹെർണാണ്ടസ് സെൻട്രൽ ബാക്കും റൈറ്റ് ബാക്കും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമാണ്. ഹൈദരാബാദ് എഫ് സിയുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കരാറുള്ള സാവിയോ നിലവിൽ എഫ് സി ബംഗളൂരുവിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിലാണ് ഐ ലീഗിൽ കളിക്കുന്നത്. ഈ കഴിഞ്ഞ I league സീസണിൽ പോലും പതിനൊന്ന് കളികളിൽ നിന്നും മൂന്ന് ഗോളും ഒരു അസിസ്റ്റും നേടിയെടുക്കാൻ ഈ ഒരു ഡിഫൻഡർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സൈനിങ് അത്ര എളുപ്പമാവില്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ കരാറ് ഹൈദരാബാദ് എഫ് സിയുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഉണ്ട്. സോ ഒരു ട്രാൻസ്ഫർ ഫീ എന്തായാലും ഹൈദരാബാദ് എഫ് സി ചോദിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്ത് തന്നെയായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡൊമസ്റ്റിക് സൈനിങ്ങിൻ്റെ കാര്യത്തിൽ അമിത പ്രതീക്ഷകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വെക്കണ്ട എന്ന റിപ്പോർട്ട് വന്ന ഒരു പശ്ചാത്തലത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ഒരു യുവ ഡിഫൻഡറെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങളിലാണെന്നൊരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലി എത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.